Shabanaz കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു തനി നാടൻ ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ കറി എനിക്കൊരു ഓർഡർ വന്നാണ്. ഈ കറി എറണാകുളത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്. കറി വെച്ചതിന് ശേഷം പെട്ടെന്ന് കേടുവരാത്ത രീതിയിൽ വേണം ഈ കറി കൊണ്ടുപോകാൻ. കറി പെട്ടെന്ന് കേടുവരാനും പാടില്ല, എന്നാൽ വളരെ ടേസ്റ്റായിട്ട് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കുക. കറി പെട്ടെന്ന് കേടുവരാതിരിക്കാൻ നമുക്ക് വഴറ്റിയെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഗോൾഡൻ കളറാവണ വരെ സവാള നല്ലപോലെ വഴറ്റിയെടുക്കണം. രണ്ട് കിലോ എന്ന അളവിൽ കോഴിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫുൾ കോഴിയാണ്, മീറ്റായിട്ടല്ല. കാൽ ടീസ്പൂൺ എന്ന അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എന്ന അളവിൽ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി തേച്ച് പിടിപ്പിച്ച ചിക്കൻ അരമണിക്കൂർ വെച്ചതാണ്. അമ്പത് ഗ്രാം എന്ന അളവിൽ ചെറിയുള്ളിയും അമ്പത് ഗ്രാം എന്ന അളവിൽ വെളുത്തുള്ളിയും രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണ്. നല്ലപോലെ വഴറ്റിയെടുത്ത് സവാളയിലേക്ക് ഇട്ട് കൊടുക്കുക. എപ്പോഴും ഞാൻ പറയണ കാര്യമാണ്, മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കരുത്, ചതച്ചെടുക്കണം. ചതച്ചെടുക്കുമ്പോൾ നല്ലപോലെ നമുക്ക് വഴണ്ട് കിട്ടും. ചട്ടിയിലൊന്നും ഇതേപോലെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടും. ഇതുപോലുള്ള കറികൾ വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നല്ല അടികനമുള്ള ചട്ടി എടുക്കുക. നോൺ സ്റ്റിക്ക് ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതേപോലെ അടികനമുള്ള ചട്ടി എടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. കളറുള്ള മുളക് പൊടിന് സാധാ മുളക് പൊടി മതി. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഒരു പച്ചമണമാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എന്ന അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ എന്ന അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ എന്ന അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ഇടുക. ഇനി ഇതിലേക്ക് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടി പൊടിച്ചെടുത്ത ഗരം മസാല പൗഡറാണ്. അതൊരു ടീസ്പൂൺ എന്ന അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കൻ മസാല പുരട്ടിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഈ ചിക്കനിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചപ്പോൾ ഉപ്പിട്ടതാണ്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിടാൻ. ഇനി ഇതിലേക്ക് ചിക്കൻ വേവിച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഉരുളിയിലായതുകൊണ്ട് പരന്ന പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വറ്റും, അതുകൊണ്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഡ്രൈയും ഗ്രേവിയും അല്ലാത്ത രീതിയിലാണ്, സെമി ഗ്രേവിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ വേവ് ഓരോ ചിക്കൻ വാങ്ങണ പോലെ ഇരിക്കും. രണ്ടേകാൽ കിലോനാകുമ്പോൾ കുറച്ചും കൂടി വേവ് കൂടുതലായിരിക്കും. ഒന്നര കിലോൻ്റെ ചിക്കനാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരര ചെറുനാരങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെക്കണ സമയത്ത് നമ്മൾ തക്കാളി ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു പുളിരസത്തിനും വേണ്ടി പെട്ടെന്ന് കേട് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങ നീര് ഞാൻ ഒഴിച്ചു കൊടുത്തത്. കുറച്ചും കൂടി വെള്ളം വറ്റി കിട്ടാനുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ചിക്കൻ കറി ഒരു ഓർഡർ ആയതുകൊണ്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു ചോറും പാത്രത്തിലേക്കാണ് ഞാൻ ആക്കുന്നത്.
ചിക്കൻ കറി പെട്ടെന്ന് കേടുവരാതിരിക്കാൻ ഇതേപോലെ ചെറുനാരങ്ങ ചേർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.